നമസ്കാരം. K S R T C ബസ്സിടിച്ച് ഗുരുതര പരിക്കേറ്റ കാൽനട യാത്രികയെ രക്ഷിക്കാൻ ഒറ്റയ്ക്ക് മുന്നിട്ടിറങ്ങി അതേ ബസ്സിലെ യാത്രികയായ നഴ്സ്. കൊച്ചിയിലെ വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയിലെ operation theatre staff nurse K M Deepa മോളാണ് മാതൃകാപരമായി രക്ഷാപ്രവർത്തനം നടത്തിയത്. വി പി എസ് ലേക്ഷോർ ആശുപത്രിയിലെ ഓപ്പറേറ്റിംഗ് തിയേറ്റർ സ്റ്റാഫ് നഴ്സായ കെ എം ദീപാമോൾ രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് K S R T C ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് തറവൂരിനടുത്ത് വെച്ച് കാൽനട യാത്രക്കാരിയായ ശോഭന എന്ന അറുപത്തിമൂന്നുകാരിയെ ബസ്സിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ദീപാമോൾ ആവുന്നതെല്ലാം ചെയ്തു. പക്ഷേ ആ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ ദീപയ്ക്കായില്ല. അതിന്റെ നിരാശയിലാണ് ദീപാമോൾ ഇപ്പോൾ. തലക്കേറ്റ പരിക്ക് വളരെ ഗുരുതരമാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും അവർ അതിനെ അതിജീവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്ന് ദീപാമോൾ പറയുന്നു. V P S Lakeshore managing director S K അബ്ദുള്ളയും മറ്റു ജീവനക്കാരും ദീപാമോളുടെ മനഃശക്തിയെയും സംയോജിത ഇടപെടലിനെയും പ്രശംസിച്ചു. അപകടത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ ആരെങ്കിലും പെടുന്നത് കണ്ടാൽ നോക്കാതെ പോകുന്നതാണ് മലയാളികളുടെ പൊതുരീതി. ഇവിടെയാണ് ദീപാമോൾ വ്യത്യസ്തമാകുന്നത്. സോഷ്യൽ മീഡിയയിലും ദീപാമോളുടെ ഇടപെടലിനെ പ്രശംസിച്ച് രംഗത്തെത്തുന്നുണ്ട്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് റോഡരികിൽ അബോധാവസ്ഥയിലായ ശോഭനയെ രക്ഷിക്കാൻ രാത്രി ഒറ്റയ്ക്ക് ദീപാമോൾ മുന്നിട്ടിറങ്ങി. ബസ്സിൽ നിന്നിറങ്ങിയ ദീപാമോൾ ആരുടെയും സഹായമില്ലാതെ ശോഭനയ്ക്ക് സി പി ആർ ആരംഭിച്ചു. ആന്തരിക രക്തസ്രാവത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ദുർബലമായ നാഡീമിടിപ്പ് തിരികെ കൊണ്ടുവന്നു. തുടർന്ന് ശോഭനയെ അടുത്തുള്ള തുറവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും നില ഗുരുതരമായതിനാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. എന്നാൽ അവിടേക്ക് വളരെ ദൂരമുള്ളതിനാലും രക്തസ്രാവം ഗുരുതരമായതിനാലും ശോഭനയെ വി പി എസ് ലേക്ഷോറിലേക്ക് കൊണ്ടുവന്നു. യാത്രയിലുടനീളം രോഗിയുടെ ശ്വാസോച്ഛ്വാസം നിലനിർത്താൻ ആംബു ബാഗ് ഉപയോഗിച്ച് തുടർച്ചയായി ദീപാമോൾ സി പി ആർ നൽകി. ലേക്ക് ഷോറിൽ എത്തിയയുടനെ എമർജൻസി വിഭാഗത്തിലെ വിദഗ്ധ സംഘം രോഗിയെ ഇൻട്യൂബ് ചെയ്ത് ഹൃദയാഘാതത്തിൽ നിന്ന് പുനരുജ്ജീവിപ്പിച്ചു. തുടർന്ന് ന്യൂറോ സർജിക്കൽ ഐസിയുവിലേക്ക് മാറ്റി. പക്ഷേ പരിക്കുകൾ ഗുരുതരമായതിനാൽ അടുത്ത ദിവസം ശോഭന മരിച്ചു. തന്നാലാവുന്നത് ചെയ്തിട്ടും ഗുരുതര പരിക്കേറ്റ ചേർത്തല സ്വദേശിനി ശോഭനയെ രക്ഷിക്കാനാവാത്തതിന്റെ ദുഃഖത്തിലാണ് ദീപാമോൾ. ബുധനാഴ്ച രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് Deepamol K S R T C ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ തുറവൂരിനടുത്തായിരുന്നു അപകടമുണ്ടായത്. കാൽനട യാത്രക്കാരിയായ ശോഭന ബസ്സിടിച്ച് റോഡരികിൽ അബോധാവസ്ഥയിലായിരുന്നു. തൽക്ഷണം ദീപാമോൾ സഹായത്തിന് ഇറങ്ങുകയായിരുന്നു. തലക്കേറ്റ പരിക്ക് ഗുരുതരമാണെന്ന് അറിയാമായിരുന്നു, പക്ഷേ അവർ അതിജീവിക്കാനായി പ്രാർത്ഥിച്ചിരുന്നു എന്ന് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം കണ്ണീരോടെ ദീപാമോൾ പറഞ്ഞു. ശോഭനയുടെ ബന്ധുക്കളുടെ ആവശ്യപ്രകാരമാണ് സംസ്കാര ചടങ്ങിൽ ഉൾപ്പെടെ ദീപാമോൾ സംബന്ധിച്ചത്. ശോഭനയുടെ ജീവൻ നിലനിർത്താനുള്ള ദീപയുടെ ശ്രമത്തിന് കുടുംബം നന്ദി അറിയിച്ചു.